ഒരുപാട് നല്ല cricket മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു വർഷമാണ് 2024 എന്ന് പറയുന്നത്. ഒരുപാട് വിവാദങ്ങൾ സംഭവിച്ചു, ഒരുപാട് ആവേശം നിറഞ്ഞ മത്സരങ്ങൾ നമ്മൾ കണ്ടു. അത്തരം ചില മുഹൂർത്തങ്ങളിലേക്കുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു എപ്പിസോഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നോടൊപ്പം സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ഷർഫുദ്ദീൻ ടി കെയും അതോടൊപ്പം തന്നെ സഫാൻ റാഷിദും ചേരുന്നുണ്ട്. നമ്മൾ ആദ്യമായി പോകുന്നത് ഈ വർഷത്തെ ഏറ്റവും നല്ല ചില മുഹൂർത്തങ്ങളിലേക്കാണ്. ഒരുപാട് മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ഒരുപാട് വലിയ പരിക്കുകൾക്ക് ശേഷം ഋഷഭ് പന്ത് cricket ലോകത്തേക്ക് തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടു. india ലോകകപ്പ് നേടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ചില മുഹൂർത്തങ്ങൾ. അപ്പോൾ ആദ്യം നമ്മൾ സഫാനിലേക്ക് പോകാം. സഫാൻ, ഇപ്പോൾ ഞാൻ രണ്ട് മുഹൂർത്തങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു മുഹൂർത്തം മനസ്സിലേക്ക് വരുന്നത്?
നമ്മൾ ഈ 2024-ലെ ബെസ്റ്റ് മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഓരോ ഇന്ത്യയിലെ cricket ആരാധകർ എന്ന് പറയുന്നത് ആ T20 ലോകകപ്പ് വിജയമാണ്. കാരണം 10 വർഷത്തിലെ 11 വർഷമായിട്ട് ഒരു ICC trophy ഇല്ലാത്തൊരു സമയമായിരുന്നു. കാരണം ഫൈനൽ അത് തന്നെ പലപ്പോഴും സെമിയിലും ഫൈനലിലായിട്ടാണ് india അതിനു മുമ്പുള്ള എല്ലാ ടൂർണമെൻറ്റിലും തോറ്റത്. അപ്പോൾ ഇന്ത്യൻ ആരാധകർ അത്രയും കാത്തിരുന്നിരുന്നു. പ്രത്യേകിച്ചും ഏകദിന ലോകകപ്പിൻ്റെ ഫൈനലിലുള്ള ഒരു പരാജയം കൂടി ആയതോടെ ഒരു india ഒരു കിരീടത്തിനായി കാത്തിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അതിൻ്റെ ഒരു മൊമെൻറ്റ്സ്, അതിൻ്റെ പ്രത്യേകിച്ചും ആ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഫൈനലിൻ്റെ ഒരു ക്ലൈമാക്സ്, അത് ഹാർദിക് പാണ്ഡ്യ ഫോമാകുന്നു, ജസ്പ്രീത് ബുംറ നന്നായി എറിയുന്നു, സൂര്യകുമാർ യാദവിൻ്റെ ആ ബൗണ്ടറി ലൈനിൻ്റെ അരികിൽ നിന്നുള്ള ക്യാച്ച്, അങ്ങനെ ഒരു എല്ലാം കൊണ്ടും. പിന്നെ അതിനുശേഷം കോഹ്ലിയും രോഹിതും വിരമിക്കുന്നു. കോച്ച് രാഹുൽ ദ്രാവിഡ്, പിന്നെ അദ്ദേഹം മുമ്പ് ഈ ഇതേ കരീബിയയിൽ 2007-ൽ ഏകദിന ലോകകപ്പ് തോറ്റപ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ട് ഒരുപാട് പരിഹാസങ്ങളൊക്കെ കേട്ട ഒരാളാണ്. അദ്ദേഹത്തിന് കുറച്ച് ദിവസം ഒളിവിൽ വരെ പോകേണ്ടി വന്നിരുന്നു ആരാധകരുടെ ക്ഷോഭം കൊണ്ട്. അങ്ങനെ ഇവർക്ക് എല്ലാവർക്കും ഒരു ഫെയറി ടെയിൽ എൻഡിങ് ആയിരുന്നു ആ T20 ലോകകപ്പ് വിജയം. രോഹിത് കരയുന്നു, കോഹ്ലി കണ്ണ് നിറയുന്നു. അങ്ങനെ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നപ്പോൾ മുംബൈയിൽ ലക്ഷക്കണക്കിന് പേരാണ് അന്ന് ബീച്ച് സൈഡിൽ india വരവേൽക്കാനെത്തിയത്. അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് തന്നെയാണ്. പിന്നീടുള്ള കുറച്ച് സംഭവങ്ങളൂടെ ഉണ്ട്. ഇപ്പോൾ അതേ T20 ലോകകപ്പിലാണ് നമ്മുടെ അഫ്ഗാൻ ആദ്യമായിട്ടൊരു സെമി കടന്നു. സാധാരണ ഈ ക്രിക്കറ്റിനെ കുറിച്ച് പറയുന്നത് cricket ഈ തെരുവുകളിലൊന്നും അധികം ആളുകളെ കൂട്ടാത്തൊരു കളിയാണ്, ഫുട്ബോളൊക്കെ പോലെ. പക്ഷേ അഫ്ഗാൻ സെമിയിലെത്തിയപ്പോൾ അഫ്ഗാൻ ജനത, അവർക്ക് വേറൊരു സ്പോർട്സോ സന്തോഷങ്ങളില്ലാത്ത ആളാണ്. അവർ നമ്മുടെ നഗരങ്ങളിലൂടെയൊക്കെ വലിയ റാലികൾ നടത്തുന്നു, അങ്ങനെ ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടു. അഫ്ഗാൻ്റെ ചില സ്ട്രാറ്റജികൾ, പിന്നെ കോച്ച് ഫുട്ബോളിലൊക്കെ പോലെ അവരുടെ കോച്ച് ജൊനാഥൻ ട്രോട്ട് ബൗണ്ടറി ലൈനിൻ്റെ അരികെ വന്നിട്ട് അവർക്ക് കോച്ചിങ് കൊടുക്കുന്നത്, പിന്നെ സമയം കളയാനായിട്ട് അവരുടെ ഒരു ഫീൽഡർ നിലത്ത് കിടക്കുന്നത്, അങ്ങനെ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു.
ഈ T20 വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ സൂര്യകുമാർ യാദവിൻ്റെ ഒരു ക്യാച്ചിനെ കുറിച്ച് പറയേണ്ടത്, ആ ഒരു മുഹൂർത്തത്തെ എങ്ങനെയാണ് ഓർക്കുന്നത്?
അതെ, അത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാനി ആരാധകരൊക്കെ അത് ബൗണ്ടറി ലൈനിൽ ചവിട്ടി എന്നൊക്കെ പറയുന്നെങ്കിലും അതൊരു ഓഫ് കോഴ്സ് ആ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിൽ ആ ക്യാച്ച് ആണ് ആ കളിയുടെ ഒരു അതെ അതെ ആ
ഇത്രയും വലിയ പ്രഷറിലാണ്.
വിന്നർ വിക്കറ്റ്.
പ്രഷറിൽ അത്തരം ഒരു ക്യാച്ച് ഒരു ടേണിംഗ് പോയിന്റ്, അതൊരു ക്രിക്കറ്റിലൊരു ഐക്കോണിക് ചിത്രങ്ങളിലൊക്കെ ഒന്നായിട്ട് ആ ഒരു ക്യാച്ച് നിലനിൽക്കുന്നത് തന്നെയാണ് എനിക്ക്.
അതെ, ഇന്ത്യക്കാർക്ക് ഒരുപാട് സന്തോഷം തന്നൊരു മുഹൂർത്തം കൂടിയാണ്.
അതെ മുഹൂർത്തം.
ഷർഫുവിലേക്ക് വരുമ്പോൾ ഷർഫുവിന് എന്താണ് ഈ ഒരു വർഷം ഏറ്റവും നല്ല മുഹൂർത്തമായിട്ട് തോന്നുന്നത്?
ഈ വർഷം ഏതൊരു ഇന്ത്യക്കാരനെ പോലെ തന്നെ നമുക്ക് മലയാളി എന്ന നിലയിലും കുറച്ചുകൂടി നല്ലൊരു വർഷമായിരുന്നു 2024. കാരണം സഞ്ജു സാംസൺ 3 സെഞ്ചുറിയാണ് T20-യിൽ നേടിയത്. അതിൽ ഒന്ന് india ഏറ്റവും വലിയ ടോട്ടലിലേക്ക് പോയി. 297 റൺസ് എന്ന കൂറ്റൻ സ്കോറിലേക്ക് india പോയത് ഈ വർഷമായിരുന്നു. അതിൽ തന്നെ ഹൈദരാബാദിൽ നടന്ന ആ മത്സരത്തിൽ സഞ്ജു 111 റൺസിൻ്റെ സെഞ്ചുറി നേടി. അതൊരു തിരിച്ചുവരവ് കൂടിയായിരുന്നു. കാരണം സഞ്ജു അതുവരെ ഇന്ത്യൻ ടീമിൽ വന്ന് പോയിക്കൊണ്ടിരുന്ന ഒരു താരമായിരുന്നു.
അതെ,
പക്ഷേ അതിൽ നിന്ന് ഇന്ത്യൻ ടീമിൽ ഒരു സ്ഥിര സാന്നിധ്യമായി, അതും T20 പോലൊരു വേഗത്തിലുള്ള ഫോർമാറ്റിൽ സഞ്ജുവിനെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള 2-3 ഇന്നിങ്സുകൾ ഇന്ത്യ ഈ വർഷം കണ്ടു. അപ്പോൾ അതിൽ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ സഞ്ജുവിൻ്റെ ഒരു ഓപ്പണിംഗ് റോളിലേക്ക് വരുന്നത് തന്നെ ഗൗതം ഗംഭീറിൻ്റെ ഒരു കോച്ചിങ് തുടക്കം മുതലാണ്. ഇന്ത്യ T20 ലോകകപ്പ് നേടിയതിന് ശേഷം സീനിയർ കളിക്കാർ മാറി നിന്നപ്പോഴാണ് സഞ്ജു അടക്കമുള്ള അവസരം കൂടുതൽ കളിക്കാർക്ക് അവസരം ലഭിച്ചത്. അതിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഹൈദരാബാദ് സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് സഞ്ജു കൂടുതൽ തിളങ്ങിയതും ഈ വർഷം നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല മുഹൂർത്തങ്ങൾ ഈ വർഷം കാണാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഏകദിനത്തിൽ ഇന്ത്യ അത്ര മികച്ച ഫോമിലല്ലാതിരുന്നിട്ടും T20-യിലാണ് ഇന്ത്യ ഈ വർഷം കൂടുതൽ പെർഫോം ചെയ്തത്, കൂടുതൽ വിജയങ്ങൾ നേടിയത്. അപ്പോൾ അതിൽ നല്ലൊരു മുഹൂർത്തമായിട്ട് ഞാൻ
ഏകദിനത്തിൽ ഇന്ത്യ ഒരുപക്ഷെ അധികം മത്സരങ്ങൾ ഈ വർഷം കളിച്ചിട്ടില്ല.
അതെ, ഈ ഒരു മത്സരം മാത്രമാണ് ഇന്ത്യ കളിച്ചത്, അതും ശ്രീലങ്കയിൽ. അത് ആ പരമ്പരയിൽ ഇന്ത്യ തോൽക്കുകയാണ് ചെയ്തത്.
ഒരു പരമ്പര.
അതൊരു വലിയൊരു ഷോക്കിംഗ് ആയിരുന്നു. ഒരു പതിറ്റാണ്ടിന് ശേഷം ശ്രീലങ്കക്കെതിരെ ഒരു പരമ്പര ഇന്ത്യ നഷ്ടപ്പെടുത്തി. അപ്പോൾ അത്തരത്തിലൊരു മൂമെൻറ്റിൽ കടന്നു പോകുമ്പോഴും T20-യിൽ ഇന്ത്യയെ വെല്ലാൻ ആരുമില്ലെന്ന് തെളിയിച്ച ഒരു വർഷമായിരുന്നു കടന്നുപോയത്. അപ്പോൾ അതിൽ സഞ്ജുവിൻ്റെ സെഞ്ചുറി ഇന്ത്യൻ കണ്ടീഷനിൽ ഇന്ത്യ സെഞ്ചുറി നേടുമെങ്കിലും വിദേശ പിച്ചുകളിൽ സെഞ്ചുറി നേടാൻ കഴിയില്ല എന്നുള്ള ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു. അതിനുള്ള മറുപടി കൂടി സഞ്ജു നൽകി. അത് ജോഹന്നാസ്ബർഗിലടക്കം ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ട് സഞ്ജുവിൻ്റെ പ്രകടനം നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ വർഷം ഈ ഇന്ത്യയെ സംബന്ധിച്ച് T20-യിൽ നല്ലൊരു വർഷമായിരുന്നു. നേരത്തെ സഫാൻ പറഞ്ഞതുപോലെ ലോകകപ്പ് അടിച്ചു, അതുപോലെ തന്നെ അൺബീറ്റൺ ആയിട്ടുള്ള ഒരു കുറേ മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യക്ക് പോകാൻ കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഈ വർഷം നൽകിയിട്ടുണ്ട്.
ഒരുപക്ഷെ റോബിൻ ഉത്തപ്പയൊക്കെ പറഞ്ഞതുപോലെ സഞ്ജു ഭാവിയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോലും എത്താം.
അതെ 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 IPL-ലെ പ്രകടനം മുതലാണ് സഞ്ജുവിനെ നമ്മൾ കാണേണ്ടത്. കാരണം ഇപ്രാവശ്യം രാജസ്ഥാൻ റോയൽസ് ഫൈനലിലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലും സഞ്ജുവിൻ്റെ ഒരു പ്രകടനം മികച്ചതായിരുന്നു. അത് തന്നെയാണ് ഇന്ത്യൻ ടീമിലേക്കുള്ള സെലക്ഷൻ എത്തിയത്. അതിൽ ഓപ്പണിംഗ് റോളിലേക്ക് സഞ്ജുവിനെ പ്രൊമോട്ട് ചെയ്ത് ഗൗതം ഗംഭീർ എത്തിച്ചു. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഓരോ പ്രകടനവും എടുത്തു പറയേണ്ടതാണ് സഞ്ജുവിനെ സംബന്ധിച്ചുള്ള ഈ ഇന്ത്യൻ്റെ ഒരു മികച്ച മൂവ്മെൻറ്റ്. പ്രത്യേകിച്ച് മലയാളി എന്ന നിലയിൽ തന്നെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമായിരുന്നു ഈ വർഷം.
അതുപോലെ തന്നെ സഫാൻ, നമ്മൾ ഈ വർഷത്തെ ഒരു ഏറ്റവും മനോഹരമായ ഒരു മത്സരത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലോകകപ്പിലേക്ക് തന്നെയാണ് പോവുക, T20 ലോകകപ്പ് തന്നെയാവോ തിരഞ്ഞെടുക്കുക?
എനിക്ക് അങ്ങനെ പെട്ടെന്ന് നല്ലൊരു മത്സരം എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഉള്ളൊരു മത്സരം ഉണ്ടായിരുന്നു.
പ്ലേ ഓഫിലേക്കുള്ള എൻട്രി.
പ്ലേ ഓഫിലേക്കുള്ള എൻട്രി. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ RCB ആദ്യത്തെ 7 മത്സരങ്ങൾ തോറ്റു. 14 മത്സരങ്ങളാണല്ലോ ഗ്രൂപ്പിലുണ്ടാവുക. ആദ്യത്തെ 7 മത്സരങ്ങൾ തോറ്റു. അപ്പോൾ എല്ലാവരും RCB പുറത്തേക്കെന്ന് ഷുവറായി ഉറപ്പിച്ചു. പക്ഷെ അതിനുശേഷം തുടർന്നുള്ള 6 മത്സരങ്ങൾ തുടർച്ചയായിട്ട് അവർ വിജയിച്ചു. പിന്നെ അവർക്ക് നിർണായകമായിട്ടുള്ള ഏറ്റവും അവസാന ഗ്രൂപ്പിലെ മത്സരമാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ളത്. ആ മത്സരത്തിൽ അവർക്ക് വിജയിക്കുകയും വേണം, നിശ്ചിത റൺ റേറ്റിൽ താഴെ ചെന്നൈ അങ്ങനെ ജയിക്കണം, വെറുതെ ജയിച്ചാൽ പോരാ, മികച്ച റൺ റേറ്റിൽ ജയിക്കണം. അപ്പോൾ ഏറ്റവും അവസാനത്തെ മത്സരമാണ് അന്ന് ചിന്നസ്വാമിയിൽ നടക്കുന്നത്. അപ്പോൾ ആ മത്സരമാണ് എനിക്ക് മറക്കാൻ പറ്റാത്തത്. അതാണെങ്കിൽ എൻഡ് ടു എൻഡിൽ വരെ പോയി. അതിനിടയിൽ വേറെ രസം ഉണ്ടായെന്ന് വെച്ചാൽ അന്നിൽ ഈ മഴ പെയ്യുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിച്ചാൽ
ശരിയാ. എനിക്ക് തോന്നുന്ന മഴ കളിക്ക് മുന്നേ വരെ മഴ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഉണ്ടായിരുന്നു, ബാംഗ്ലൂർ നനഞ്ഞ് കിടക്കുന്ന അവസ്ഥ. അങ്ങനെ ആയാലും കളി നടന്നില്ലെങ്കിലും RCB പുറത്തേക്കാണ്. പക്ഷേ അങ്ങനെ കാലാവസ്ഥ അന്ന് അവർക്ക് അനുകൂലമായി മാറി. മാത്രമല്ല ആ റൺ റേറ്റിൽ അത് ഏറ്റവും ലാസ്റ്റ് ഓവറിൽ ധോണിയൊക്കെ ക്രീസിലുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഓവറിലാണ് അവർ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത്. മാത്രമല്ല ഭയങ്കര ആഘോഷമായിരുന്നു. പിന്നീട് ആ ആഘോഷം അതിര് വിട്ടിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകരെ റോയൽ ചലഞ്ചേഴ്സ് ആരാധകർ ബാംഗ്ലൂരിൽ വെച്ച് തല്ലി എന്ന് പറയുന്നതുണ്ടായി. പിന്നീട് പല താരങ്ങളും ഇപ്പം അമ്പാട്ടി റായിഡു അടക്കമുള്ളവർ ചെന്നൈയെ അനുകൂലിച്ച് രംഗത്തെത്തി. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഈ രണ്ട് ടീമുകളുടെയും തമ്മിലുള്ള ഒരു പുതിയൊരു ഒരു റൈവറിലുണ്ടായി. ഇനി അടുത്ത സീസണിലൊക്കെ ഈ ചെന്നൈ മുംബൈയൊക്കെ പോലെ തന്നെ RCB Chennai മത്സരങ്ങളും വലിയ ഒരു വൈരത്തിലേക്ക് പോകാനുള്ള സാധ്യത.
ആ
അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ ഓർത്തിരിക്കുന്നൊരു മത്സരം IPL ഏതാണ്. പിന്നെ അല്ലാത്ത മത്സരങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഈ വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് എന്ന് തോന്നുന്നു, ഗാബയിൽ വെസ്റ്റ് ഇൻഡീസ് എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു ഗാബയിൽ.
ഗാബയിൽ ഷമാർ ജോസഫ്
അത് അതെ
ഷമാർ ജോസഫ് 7
7
7 വിക്കറ്റ്.
വിക്കറ്റോ മറ്റോ എടുത്ത മത്സരം.
വിക്കറ്റ്
അതൊരു ഗംഭീര വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൻ്റെ ഒരു പതനത്തിന് ശേഷമുള്ള ഏറ്റവും നല്ലൊരു മൊമെൻ്റായിരുന്നു അതെന്നാണ് തോന്നുന്നത്.
തുടക്കം.
ബ്രയൻ ലാറ അന്ന് കമൻട്രി ബോക്സിൽ ഇരുന്നിട്ട് കരയുന്നത് വരെ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
ആ
അങ്ങനെ ഈ രണ്ട് മൊമെൻറ്റുകളാണ് ഒന്ന് ഓർത്തത്. പിന്നീട് പറയാനുള്ളൊരു മത്സരം നമ്മൾ ഈ 2020 ലോകകപ്പ് ഫൈനൽ മത്സരം തന്നെയാണ്.
ആ
അന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ പറയാതെ പോയൊരു സംഭവം സൗത്ത് ആഫ്രിക്കയുടെ ഒരു വിഷമാണ്. അവർ എത്രയോ കാലം ക്രിക്കറ്റിലെ സക്സസ് ടീമായിട്ടും അവർ ഫൈനലിൽ എത്തിയിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ടൊരു ഫൈനൽ അവർ എത്തിയപ്പോൾ അവസാന നിമിഷം ജയം ഉറപ്പിച്ചിരിക്കവേ അവരെ കൈവിട്ടതിൽ മില്ലറും ക്ലാസിനൊക്കെ കരഞ്ഞ് നിൽക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്.
കരയുന്നു.
അങ്ങനെ
ഒരുപക്ഷെ Rohit Sharma പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ മത്സരം ഞങ്ങൾ ജയിക്കുമെന്ന് പ്രതീക്ഷയല്ല, പിന്നെ ജസ്പ്രീത് ബുംറയുടെ ഒരു മികവിലൂടെയാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്.
അതെ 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 അങ്ങനെ ഓർത്തു വെക്കാവുന്ന മത്സരങ്ങൾ ഒട്ടേറെയുണ്ട്. ഇന്നലെ സമാപിച്ച ഗാബ ടെസ്റ്റും ഒരു അതിഗംഭീരമായ മത്സരമായിരുന്നു.
അതെ,
ഗാലറിയിൽ 80,000 ആളുകൾ, ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെയൊക്കെ ഒരു peak.
ഗാബല്ല, MCJ
Sorry MCG, sorry ഗാബ അല്ല,
MCGയിലെ ഏറ്റവും വലിയ ആരാധകരെന്നുള്ള റെക്കോർഡും ഈ ടെസ്റ്റ് മത്സരത്തിന്.
അതെ അതെ MCG, ഞാൻ പറഞ്ഞത് മാറിപ്പോയി. മെൽബണിലെ MCGയിൽ നടന്നു. മാത്രമല്ല ഗാലറി ആയാലും പിന്നെ പല ഡ്രമാറ്റിക് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ ഇന്നിങ്സിൽ ഓസ്ട്രേലിയ ലീഡ് എടുക്കുന്നു, india ഫോളോ ഓണിലേക്ക് എത്തുന്നു തോന്നുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി വന്നിട്ടൊരു ഹീറോയിക് ഇന്നിങ്സ് കളിക്കുന്നു.
ലീഡെടുത്തു.
പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നു.
പിന്നെ അവസാന അഞ്ചാം ദിവസത്തെ മത്സരം പോയി.
ഇന്നലെ
പിന്നെ
സമനിലാന്ന് തോന്നി, അതിനുശേഷം താക്കും. അങ്ങനെ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട്.
ഷർഫുലേക്ക് വരുമ്പോൾ ഏത് മത്സരമായിരിക്കും ഷർഫു തിരഞ്ഞെടുക്കുക?
ഞാൻ കുറച്ചുകൂടി കാണുന്ന കുറച്ച് മുമ്പത്തെ മത്സരമാണ്. കാരണം india ബംഗ്ലാദേശ് ഒരു മത്സരം ഉണ്ടായിരുന്നു. ഇന്ത്യക്കുള്ള ചുവട് വെക്കാനുള്ള ഒരു അവസരമായിരുന്നു ബംഗ്ലാദേശിന് എതിരെയുള്ള പരമ്പര.
ടെസ്റ്റ് പരമ്പര ടെസ്റ്റ്
ടെസ്റ്റ് പരമ്പര, അതെ അതെ. അതിൽ രണ്ടാമത്തെ മത്സരത്തിൽ india കാൺപൂരിൽ നേരിടുമ്പോൾ ആ സമയത്ത് 2 ദിവസം തുടർച്ചയായിട്ട് മഴ പെയ്തു. അപ്പോൾ സ്വാഭാവികമായും ടെസ്റ്റ് മത്സരത്തിൽ 2 ദിവസമൊക്കെ മഴ പെയ്താൽ സ്വാഭാവികമായിട്ടും അത് സമനിലയിലേക്ക് പോകാറാണ് പതിവ്. പക്ഷേ ആ മത്സരം തിരുത്തി കുറിച്ച് india അത് അവസാന അഞ്ചാം ദിനത്തിൽ india ശക്തമായി തിരിച്ചു വന്ന് വിജയം പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കുറച്ചുകൂടി ഇന്ത്യയെ സംബന്ധിച്ച് അത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സജീവമാക്കാനും അതിൽ ഫൈനൽ പ്രവേശനം സജീവമാക്കാനും ആ മത്സരം ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്തു. അത് നല്ലൊരു തിരിച്ചുവരവ് കൂടിയായിരുന്നു. മാത്രമല്ല അന്ന് ഒരുപാട് ആഘോഷിക്കപ്പെടുകയും ചെയ്ത ഒരു മത്സരമായിരുന്നു. കാരണം അന്ന് ഗൗതം ഗംഭീറിൻ്റെ ഒരു കോച്ചിങ് ശൈലിമാറ്റമൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
ശൈലി മാറ്റം.
പക്ഷേ അതിനുശേഷം india ന്യൂസിലൻഡിനെതിരെയുള്ള പരമ്പര തോറ്റു.
തോറ്റു.
എന്നാലും ബംഗ്ലാദേശിന് എതിരെയുള്ള india 1.5 ദിവസം കൊണ്ടൊരു ടെസ്റ്റ് മത്സരം വിജയിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു മൊമെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
യെസ്,
അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഒരുപാട് മത്സരങ്ങൾ കണ്ടു. ഇപ്പോൾ കൂടുതലും ഇപ്പം ടെസ്റ്റ് മത്സരങ്ങളാണ് ഇപ്പോൾ അടുത്ത് നടന്നു വരുന്നത്. അപ്പോൾ ഒരുപാട് താരങ്ങൾ, ഇപ്പോൾ വിരാട് കോഹ്ലിയെ പോലുള്ള താരങ്ങളൊക്കെ ഫോമിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ സ്റ്റീവ് സ്മിത്ത് ആവട്ടെ ആദ്യം ഫോം ഔട്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ 2 സെഞ്ചുറികൾ നേടി ഇപ്പോൾ ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്.
യെസ് യെസ്.
പക്ഷേ ജോ റൂട്ട്, ഹാരി ബ്രൂക്ക് ഉൾപ്പെടെയുള്ള താരങ്ങൾ മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുന്നു. കെയ്ൻ വില്യംസണുണ്ട്. അപ്പോൾ ഒരു ബെസ്റ്റ് ടെസ്റ്റ് ബാറ്റർ എന്ന് ഒരു തിരഞ്ഞെടുക്കാൻ പറയുകയാണെങ്കിൽ ഈ വർഷം ഏറ്റവും മികച്ച പ്രകടനം ആരായിരിക്കും കാഴ്ച?
അത് ഞാൻ നിസ്സംശയം പറയുക ജോ റൂട്ട് എന്ന് പേരാണ്. കാരണം ഈ ഫാബുലസ് ഫോർ എന്ന് വിളിച്ച ഒരു നാൽവർ സംഘം ഉണ്ടായിരുന്നു.
അതെ,
Virat Kohli, Steve Smith, Kane Williamson, Joe Root. അത് നമ്മൾ മരിച്ചിട്ടുള്ള ന്യൂസിലാൻഡിൻ്റെ മാർട്ടിൻ ക്രോ എന്ന് പറയുന്ന ഒരു ഇതിഹാസ താരമാണ്. ഒരു 10 വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ചതാണ് ഇവർ നാലുപേരായിരിക്കും ഇനിയുള്ള കാലം ക്രിക്കറ്റിനെ ഭരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറയുന്ന സ്റ്റീവ് സ്മിത്തും വിരാട് കോഹ്ലിയായിരുന്നു അതിലേറ്റവും ടോപ്പിലുണ്ടായിരുന്ന ആളുകൾ. പക്ഷേ അവർ രണ്ടും കുറച്ച് കാലമായിട്ട് ഫോം വളരെ ഡിപ്പായി. വിരാടിൻ്റേത് കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ആകെ രണ്ടോ മൂന്നോ സെഞ്ചുറി മാത്രമാണ് അത് നേടിയുള്ളത്. സ്റ്റീവ് സ്മിത്തും ഒരു ഫോളായിരുന്നു. ഇപ്പോൾ ഈ ഒരു പരമ്പരയിൽ തിളങ്ങി ഒഴിച്ചെടുത്തിയാൽ വില്യംസൺ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഏറെക്കുറെ പോകുന്നു. പക്ഷേ ഇവരെക്കാളൊക്കെ ഉയരത്തിലാണ് ജോ റൂട്ട് പെർഫോം ചെയ്യുന്നത്. അതായത് വിരാട് കോഹ്ലി 2020 ഡിസംബറിൽ 17, ജോ റൂട്ടിന് 17 സെഞ്ചുറി ഉള്ളപ്പോൾ വിരാട് കോഹ്ലിക്ക് 27 അങ്ങോട്ട് സെഞ്ചുറി ഉണ്ടായിരുന്നു. പക്ഷേ വിരാട് കോഹ്ലി പിന്നീട് 3-4 വർഷം കൊണ്ട് വെറും 2 സെഞ്ചുറി മാത്രം നേടിയപ്പോൾ ജോ റൂട്ട് സെഞ്ചുറികളുടെ എണ്ണം ഡബിളാക്കി 30-ന് മുകളിൽ പോയി. പിന്നെ ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും എക്കാലത്തെയും മികച്ച സ്കോർ ഓൾറെഡി ആയി.
തിരിച്ചു
ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് സച്ചിൻ്റെ റെക്കോർഡിലേക്കുള്ള പോക്കാണ്. അത് അത്ര ഇമ്പോസിബിൾ ഒന്നുമല്ല. അദ്ദേഹം ഇതേ ഫോമിൽ ഒരു 2-3 വർഷം കൂടി ബാറ്റ് ചെയ്താൽ അദ്ദേഹം തീർച്ചയായിട്ടും സച്ചിൻ്റെ റെക്കോർഡിലേക്ക് എത്തും.
തുടരുകയാണെങ്കിൽ സാധ്യമാണ്.
കാരണം പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രായം ഒരു 34 വയസ്സായി. ഒരു 3 വർഷം കൂടി ഇതേ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സച്ചിനെ മറിച്ചിടാനുള്ള ടെസ്റ്റിൽ ഒരു കാലത്ത് അസാധ്യം എന്നൊക്കെ കരുതിയിരുന്ന സച്ചിൻ്റെ റെക്കോർഡ് തകരും എന്നാണ്.
സാധ്യമാണ്.
അതും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. മുമ്പ് ജാക്സ് കാലീസ് തകർക്കുമെന്ന് പറയുന്നിരുന്നു. അതിനുശേഷം ഇംഗ്ലണ്ടിൻ്റെ അലിസ്റ്റർ കുക്ക് തകർക്കുമെന്ന് പറയുന്നു. പക്ഷേ അലിസ്റ്റർ കുക്ക് അവസാന ഘട്ടത്തിൽ ഫോമില്ലാത്തത് കാരണം വിരമിച്ചു പോയി. പക്ഷേ ജോ റൂട്ട് നിലവിൽ നോക്കുകയാണെങ്കിൽ സച്ചിൻ്റെ റെക്കോർഡ് തകർക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഒരുപക്ഷെ ഹാരി ബ്രൂക്ക് എന്ന് പറയുന്ന താരം ഈ ജോ റൂട്ടിൻ്റെ പിൻഗാമിയായിട്ടായിരിക്കും വരുന്നത്. കാരണം ആദ്യം ഈ ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമത് എത്തിയിരുന്നു ഹാരി ബ്രൂക്ക്, പിന്നീടാണ് ജോ റൂട്ട് ഒന്നാമത് തിരിച്ചെത്തുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഹാരി ബ്രൂക്കിൻ്റെ ഒരു പെർഫോമൻസ് ഒന്ന് നോക്കുമ്പോഴോ
ഹാരി ബ്രൂക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലണ്ട് ബ്രണ്ടൻ മക്കല്ലം കോച്ച് ചെയ്തതിന് ശേഷം അവരൊരു ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയൊരു ശൈലി മാറ്റം കൊണ്ടുവന്നു. ഈ ബാസ് ബോൾ എന്ന് പറയുന്ന ഒരു അഗ്രസീവായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിനെ സമീപിക്കുക. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്ലെയറാണ് ഹാരി ബ്രൂക്ക്. മാത്രമല്ല ഈ ഹാരി ബ്രൂക്കിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ
ബേസിക്കലി ഒരു T20 പ്ലെയറായിട്ടാണ് ഹാരി ബ്രൂക്ക് തുടങ്ങിയത്.
അതെ അതെ അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് നമ്മൾ ഈ സെവാഗിനെ കുറിച്ചൊക്കെ പറയുന്ന പോലെയാണ്. സെവാഗ് സത്യത്തിൽ വെടിക്കെട്ട് ബാറ്ററാണ്. പക്ഷേ സെവാഗ് ഏകദിനത്തിലും 20-20-ലൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ബെസ്റ്റ് ഫോർമാറ്റ് എന്ന് പറയുന്നത് ടെസ്റ്റാണ്. സാധാരണ ഈ വെടിക്കെട്ട് ബാറ്റർമാർ തിരിച്ചാണ് ഉണ്ടാവുക, ടെസ്റ്റിൽ പരുങ്ങുകയും ലിമിറ്റഡ് ഓവേഴ്സിൽ തിളങ്ങുകയും ചെയ്യാറുള്ളത്. ഈ ഋഷഭ് പന്തും ഏറെക്കുറെ അതുപോലെയാണ്. അദ്ദേഹം ടെസ്റ്റിലാണ് കൂടുതൽ തിളങ്ങുക.
അതെ അതെ.
അതുപോലത്തെ ഒരു ജീനാണ് ഈ ഹാരി ബ്രൂക്ക്. അദ്ദേഹം വെടിക്കെട്ട് ബാറ്ററാണ്, പക്ഷേ വൺ ഡേയിലും 20-20-ലൊന്നും അത്ര കൺസിസ്റ്റൻ്റ് അല്ല. അതേസമയം ടെസ്റ്റിൽ അദ്ദേഹം അടിച്ച് തകർക്കുന്നു. ഇപ്പോൾ ട്രിപ്പിൾ സെഞ്ചുറി അടിക്കുന്നു വളരെ പെട്ടെന്ന്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് അതെ ട്രിപ്പിൾ അടിച്ചു.
അത് പാകിസ്ഥാനിൽ മുൾട്ടാനിൽ സെഞ്ചുറി അടിച്ച് ട്രിപ്പിൾ അടിച്ച്.
പിന്നെ അദ്ദേഹത്തിന് വേറെയും കുറേ കൗതുകകരമായ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ എല്ലാവരും പറയുന്നത് സ്വന്തം നാട്ടിൽ ഒരാൾ നന്നായിട്ട് ബാറ്റ് ചെയ്യും, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പതറും എന്നാണ്.
മൊത്തം.
പക്ഷേ ഹാരി ബ്രൂക്ക് നേരെ തിരിച്ചാണ്. അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിലെ ആവറേജ് വളരെ കുറവാണ്, എനിക്ക് തോന്നുന്നു 40-ൽ ബിലോ ആണ്. അതേസമയം അദ്ദേഹത്തിന് ഔട്ട്സൈഡ് ഇംഗ്ലണ്ട് 60-ന് മുകളിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. പിന്നെ അതിലൊരു പറയാനുള്ള കാര്യം, അദ്ദേഹം പല സ്ഥലത്തും കളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ത്യയിൽ അദ്ദേഹം പരമ്പര നടന്നപ്പോൾ അദ്ദേഹം ടീമിലുണ്ടായിരുന്നില്ല, ഓസ്ട്രേലിയയിലും കളിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രധാന സ്ഥലത്ത് അദ്ദേഹം പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അതർവൈസ് അദ്ദേഹം ന്യൂസിലാൻഡിനെതിരെയും പാകിസ്ഥാനെതിരെയുള്ള എവേ മത്സരങ്ങൾ വളരെ നന്നായി ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ പറയേണ്ട ഒരു പേര് തന്നെയാണ് ഹാരി ബ്രൂക്ക്.
ഒരുപക്ഷെ ഇംഗ്ലണ്ടിൻ്റെ ഒരു അടുത്തൊരു ഐക്കണായി മാറാൻ സാധ്യതയുള്ള താരം.
ഓഫ് കോഴ്സ് ഓൾറെഡി ഒരു സ്റ്റാർ ബോണാണ് അദ്ദേഹം, ഐക്കണായിട്ട് തന്നെ വരും.
ഷർഫുവിലേക്ക് വരുമ്പോൾ ഷർഫുവിനെ ഈ വർഷം അത്ഭുതപ്പെടുത്തിയ ഒരു ടെസ്റ്റ് ബാറ്റർ ആരായിരിക്കും?
ഈ വർഷം ഞാൻ നോക്കിക്കാണുന്നത് ശ്രീലങ്കയുടെ ഒരു കമിന്ദു മെൻഡിസ് എന്നുള്ളൊരു ടെസ്റ്റ് പ്ലെയർ ഉണ്ടായിരുന്നു.
അതെ അതെ, അധികം ആരും ശ്രദ്ധിക്കാത്തൊരു പേരായിരിക്കും.
അപ്പോൾ ആ ശ്രദ്ധിക്കാത്ത ഒരു കളിക്കാരനാണ്. മാത്രമല്ല ശ്രീലങ്കയെ ഈ വർഷം ബിൽഡ് ചെയ്തതിലും ആ ഒരു താരത്തിന് മികച്ചൊരു പങ്കുണ്ട്. കാരണം പ്രധാനപ്പെട്ട ടെസ്റ്റ് മത്സരം ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ്, അതേപോലെ ന്യൂസിലൻഡിനെതിരെയുള്ള പരമ്പര, ഇതിലൊക്കെ ഈ കമിന്ദു മെൻഡിസിൻ്റെ പെർഫോമൻസാണ് പലപ്പോഴും തോൽവിയിൽ നിന്ന് ശ്രീലങ്കയെ രക്ഷിച്ചത്. മാത്രമല്ല ഈ വർഷം എനിക്ക് തോന്നുന്നു 1000 റൺസ് ഏറ്റവും വേഗത്തിൽ നേടിയതിൽ ഡോൺ ബ്രാഡ്മാൻ്റെ റെക്കോർഡിനൊപ്പമാണ് മെൻഡിസ് എത്തിയത്.
യെസ് യെസ്,
അത്ര മികച്ച ഫോമിലാണ് കളിക്കുന്നത്. മാത്രമല്ല 70 ശരാശരിയിൽ, 70-ൻ്റെ മേലെ ശരാശരിയിലാണ് ഇപ്പോഴും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ടെസ്റ്റ് പോലൊരു ലോങ് ഫോർമാറ്റിൽ അത്ര വേഗത്തിൽ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു അപ്രതീക്ഷിത സംഭവം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ വർഷം ശ്രീലങ്കൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഈ വർഷം അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു വർഷമായിട്ടാണ്.
അതെ
ഇന്ത്യക്കെതിരെയുള്ള നേരത്തെ നമ്മൾ സംസാരിച്ചു പരമ്പര നേടി, ഏകദിന പരമ്പര നേടി. അതുപോലെ ടെസ്റ്റിൽ അവർ തുടക്കത്തിലൊന്നും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അവരൊരു ക്യാമ്പയിനർ ആയിരുന്നില്ല. പക്ഷേ പിന്നീട് അവരതിലേക്ക് മടങ്ങിയെത്തുന്നത് നമ്മൾ കണ്ടു.
അതെ അതെ
ഇപ്പോഴും അവർക്ക് സ്റ്റിൽ ഒരു ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇന്ത്യ ഓസീസ് പരമ്പര ലാസ്റ്റ് പരമ്പര സമനിലയിലാകുകയും അവർക്ക് ഓസ്ട്രേലിയക്കെതിരെ 2-0 പരമ്പര നേടാൻ കഴിഞ്ഞാൽ ശ്രീലങ്ക ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കാമെന്നുള്ള ഒരു ചാൻസ് കൂടി അവിടെ നിൽക്കുന്നുണ്ട്.
അതെ. പിന്നെ അവർക്ക് ഓസീസിനെതിരെ പരമ്പര ബാക്കിയുണ്ട്.
അപ്പോൾ അത്തരത്തിൽ ശ്രീലങ്കയുടെ ഒരു തിരിച്ചുവരവ് കണ്ട ഒരു വർഷമാണ്. അതിൽ ഈ മെൻഡിസിൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്.
74 മറ്റാണ് താരത്തിൻ്റെ ആവറേജ് എന്ന് തോന്നുന്നത്.
ആവറേജ് കുറഞ്ഞ മത്സരത്തിൽ നിന്ന് 1000 റൺസ് എന്നുള്ളത് വളരെ, അത് ഇന്ത്യൻ ലെജൻഡറി ക്രിക്കറ്റർമാർക്ക് പോലും സാധിക്കാത്ത ഒരു ഇതിലേക്കാണ് വന്നത്. അതും പ്രധാനപ്പെട്ട ടീമുകൾക്കെതിരെയാണ് കളിക്കുന്നത്.
അതെ, ഇംഗ്ലണ്ടിനെതിരെ.
ഈ ന്യൂസിലൻഡിനെതിരെ, ഇംഗ്ലണ്ട് ന്യൂസിലൻഡിനെതിരെയൊക്കെയുള്ള പരമ്പരയിൽ പോലും അദ്ദേഹം അത്ര ആ രീതിയിൽ പെർഫോം ചെയ്യുന്നു. ഇപ്പോൾ 26 വയസ്സെങ്ങാനുമാണുള്ളത്. അപ്പോൾ എന്തായാലും ശ്രീലങ്കയുടെ ഒരു ഫ്യൂച്ചർ എന്ന് തന്നെ പറയാം. കാരണം ഹേല ജയവർദ്ധന, സംഗക്കര തുടങ്ങി ദിൽഷൻ ഒരുപാട് കളിക്കാരെ സംഭാവന ചെയ്ത ശ്രീലങ്കയിൽ നിന്ന് ഇപ്പോൾ പുതിയ ഒരു താരോദയം കൂടി ഉണ്ടായി എന്നുള്ളതിനും ഈ 2004 വർഷം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ക്രിക്കറ്റിൽ ഒരുപാട് സംഭവങ്ങൾ ഇതേപോലെയുള്ള മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുള്ള വർഷം കൂടിയാണ് 2024.
ഒരുപക്ഷെ ഈ ശ്രീലങ്ക കളിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യക്കും കൂടെ ഒരു സന്തോഷം തരുന്നൊരു കാര്യം അതിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയയുടെ പരമ്പര 2-1 പിന്നിൽ നിൽക്കുന്നു. അപ്പോൾ അടുത്ത മത്സരം സിഡ്നിയിൽ നടക്കുമ്പോൾ അത് ജയിച്ചാൽ ആ പരമ്പര സമനിലയാക്കാം.
അതെ അതെ അതെ,
അതെ
പിന്നീട് ഓസ്ട്രേലിയയുടെ പരമ്പര വരുന്നത് ശ്രീലങ്കയോടാണ്.
അതെ
ആ പരമ്പരയിൽ ശ്രീലങ്ക 2 മത്സരവും ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിലേക്ക് ഒരു സാധ്യതയുണ്ട്.
ഇന്ത്യക്ക് സാധ്യതയുണ്ട്.
അപ്പോൾ ശ്രീലങ്ക ഇത്രയും ഫോമിൽ നിൽക്കുമ്പോൾ അതും അവരുടെ നാട്ടിലാണ് കളി നടക്കുന്നത്.
അതെ.
അപ്പോൾ അത് ഇന്ത്യക്കൊരു പ്രതീക്ഷയാണെന്ന് തോന്നുന്നു അല്ലേ?
അത് ശ്രീലങ്ക എനിക്ക് തോന്നുന്നതേ കുറച്ചു കാലമായിട്ട് ഈ പറഞ്ഞ പോലെ അവരുടെ ലെജൻഡ് പ്ലേയേഴ്സ് ഇപ്പോൾ സംഗക്കാര, ജയവർദ്ധന, ദിൽഷാൻ ത്രയമൊക്കെ പോയതിനു ശേഷം അവർ വളരെ ഡൗൺഫാൾ ആയിരുന്നു. അവർക്ക് ഒരു ഘട്ടത്തിൽ ICCയുടെ എന്തോ വിലക്ക് പോലും കിട്ടിയിരുന്നു.
അതെ അതെ അതെ, അവരൊരു ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ,
പക്ഷേ ഈ വർഷം അവർ അതെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അവിടുത്തെ എക്കണോമിക് ക്രൈസിസ് ഒക്കെ ഒരു ഘടകമാണ്.
ക്രൈസിസ് എല്ലാം അതിൻ്റെ ഒരു ഭാഗമായിരുന്നു.
പക്ഷേ ഈ വർഷം അവർ അതിഗംഭീരമായിട്ട് തിരിച്ചു വരുന്നതാണ്. കാരണം ഇന്ത്യയെ വൺ ഡേ സീരീസിൽ ഇല്ലാതാക്കി കളഞ്ഞു. പിന്നീട് അവർ പല സ്ഥലത്തും ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് അവർ ടെസ്റ്റിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ മൊത്തത്തിൽ ശ്രീലങ്ക പ്രത്യേകിച്ചും സനത് ജയസൂര്യ കോച്ചായി വന്നതിന് ശേഷം കുറച്ച് ഉയർച്ച കാണുന്നുണ്ട്.
ആ.
തീർച്ചയായിട്ടും നല്ലതാണ്. ഒരു ക്രിക്കറ്റിലാകെ നമുക്കൊരു 10-12 രാജ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഉള്ള ടീമുകൾ വീക്കാവുന്നതിനേക്കാൾ സന്തോഷം തീർച്ചയായിട്ടും ശക്തമായിട്ട് നിൽക്കുന്നത് തന്നെയാണെന്നാണ്.